മാതാവിനെ സ്വപ്നം കാണുന്നു, മാതാവ് സ്കോറ് കാണിച്ചു തരുന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മാതാവേ എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. കൊന്തയൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പോയി ആ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചു, ആൻറ്റി എനിക്ക് Kreupasanam മാതാവിൻ്റെ ഒരു രൂപം തരാമോ? അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, മോളെ അതിവിടെ കിട്ടില്ല. എൻ്റെ പേര് സുനു, ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. ആദ്യമേ തന്നെ പറയാം, ഞാൻ ഒരു ഹിന്ദു നായർ സമുദായത്തിൽ നിന്നാണ് വരുന്നത്. തിരുക്കുമാരനും ഈശോയും തന്ന എനിക്ക് തന്ന ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഹസ്ബൻഡും ഷിപ്പിലാണ്, നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ 1.5 വർഷത്തോളമായിട്ട് കോവിഡ് കാരണം ഞങ്ങൾക്ക് ഷിപ്പൊന്നും ഓടുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഞാൻ OET exam എന്നൊരു തീരുമാനത്തിലേക്ക് വന്നത്. 2 പ്രാവശ്യം എക്സാം എഴുതി. അപ്പോൾ എനിക്കൊക്കെ ചെറിയ ചെറിയ സ്കോറിൻ്റെ ഇതിൽ സ്കോറെല്ലാം മാറിപ്പോവായിരുന്നു. ഞാൻ പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓൺലൈനായിട്ട് 2 പ്രാവശ്യം ഉടമ്പടി എടുത്തെങ്കിലും ഞാനത് ഫോളോ ചെയ്തെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഇനിയൊരു OET ഇല്ല എന്നൊരു തീരുമാനത്തിൽ ഞാൻ നാലാമത് വീണ്ടും ഡേറ്റ് എടുത്തു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. എടുത്തപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇതെന്താണോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. മൂന്നാമത് ഉടമ്പടി എടുക്കാൻ നേരത്തെ എനിക്കത് സബ്മിറ്റ് ചെയ്യാൻ നേരത്ത് പോലും എനിക്ക് പ്രശ്നങ്ങളായിരുന്നു. മാതാവ് തടസ്സം കാണിച്ചു തന്നു, സബ്മിറ്റ് ആവുന്നില്ലായിരുന്നു. സബ്മിറ്റ് ആവേണ്ട ആ സമയത്ത് അത് എറർ കാണിച്ചു, അങ്ങനെ പ്രശ്നങ്ങൾ. എന്നിട്ട് പിന്നെ ഹസ്ബൻഡ് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട് വേറൊരു മെയിൽ ID എടുത്തിട്ട് ഞാൻ അങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയിരുന്നു. ഏപ്രിൽ 10-നായിരുന്നു എനിക്ക് എക്സാം, ഏപ്രിൽ 3-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ ഒരു സമയത്തെല്ലാം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മോർണിംഗ് പ്രെയർ കഴിഞ്ഞിട്ട് ഉറങ്ങാതെ ഞാൻ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. സാക്ഷ്യങ്ങളെല്ലാം OET exam related ആയിട്ടുള്ള സാക്ഷ്യങ്ങളായിരുന്നു മാതാവ് എനിക്ക് എപ്പോഴും കാണിച്ചു തന്നത്. പിന്നെ എക്സാം എനിക്ക് കാലിക്കട്ടായിരുന്നു, ഞങ്ങൾ പെരുമ്പാവൂരാണ്. അപ്പം ഞങ്ങൾ ആ പോകുന്ന വഴിയിലെല്ലാം ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടി, എക്സാമിന് പോകുന്ന അന്നാണെങ്കിലും ഞാൻ ധ്യാനം കൂടി. അപ്പോൾ എനിക്ക് ഈ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞത് ഓരോരുത്തർ മാതാവിനെ സ്വപ്നം കാണുന്നു, മാതാവ് സ്കോറ് കാണിച്ചു തരുന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മാതാവേ എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നും കൊന്ത ചൊല്ലും. കൊന്ത ചെല്ലുന്ന സമയത്ത് ഞാനൊരു വിൻഡോ സൈഡിലാണ് ഇരിക്കുന്നത്. ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കൊന്തയിൽ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ മാതാവും ഈശോയും കൂടെ ഇരിക്കുന്ന ഒരു രൂപം. അപ്പോൾ തിരിഞ്ഞാണ് ഇരിക്കുന്നത് മാതാവ്, എന്നെ നോക്കുന്നില്ല. ഈശോയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം, എന്നിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ നോക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു എനിക്ക് അപ്പോഴും വിഷമം. പിന്നെ ഞാൻ ആശ്വസിച്ചു, ഇല്ല ഒന്നുമില്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പം എനിക്ക് മാതാവിനെ കാണിച്ച് തന്നല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയപ്പോൾ ഈ സാക്ഷ്യങ്ങളിലൂടെ ഞാൻ കേട്ടറിഞ്ഞായിരുന്നു ഇവിടുത്തെ Kreupasanam മാതാവിൻ്റെ രൂപം കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൈലം, ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. കോവിഡ് സമയമായതുകൊണ്ട് എനിക്ക് ഇവിടെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ ചെന്നു. അവിടെ എനിക്ക് എൻ്റെ നാടാണ്, എനിക്കറിയുന്ന ഒരു കടയിൽ കൊന്തയൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പോയി ആ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചു, ആൻറ്റി എനിക്ക് Kreupasanam മാതാവിൻ്റെ ഒരു രൂപം തരാമോ? അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, മോളെ അതിവിടെ കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും മാതാവിൻ്റെ ഒരു കാശ് രൂപം തരുമോ? ഞാൻ 9th ചെല്ലുന്നത്. അപ്പം ആ ആൻറ്റി എനിക്കൊരു കാശ് രൂപം തന്നു. അത് ഞാൻ ഇവിടുത്തെ മാതാവാന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ കൈ ചെയിൻ ഉണ്ടായിരുന്നു അന്ന് കയ്യിൽ, അതിൽ ഞാൻ തൂക്കിയിട്ടിട്ട് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്നത് ഞാൻ കാലിക്കട്ടായിരുന്നു. അവിടെ അപ്പം ഞാൻ എക്സാമിന് ഇറങ്ങാൻ നേരത്ത് ഹസ്ബൻഡിനോട് പറഞ്ഞു, അവിടെ തൊട്ടടുത്ത് എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കരുത്, പോകുന്ന സമയം അവിടെ കുർബാനയ്ക്ക് പൊക്കോ. അപ്പം ഹസ്ബൻഡിന് ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു, ആൾ ക്രിസ്ത്യാനിയായിരുന്നു. അപ്പം ആ ചേച്ചി ഇതുപോലെ എക്സാമിന് വന്നായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഞങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് അവർ കുർബാന കൊണ്ടു. എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ വിചാരിച്ചു, ദൈവമേ ഇത്തവണ എന്നെ പരീക്ഷിക്കുകയാണോ, ഇത്രയും ഈ കോവിഡ് സാഹചര്യത്തിൽ ഇനിയൊരു എക്സാം എഴുതാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം എക്സാം കഴിഞ്ഞു, ടഫായിരുന്നു. അപ്പം ആകെ വിഷമമായിരുന്നു, എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്നുള്ളൊരു ടെൻഷൻ. പക്ഷേ ഓരോ മൊഡ്യൂളും ഞാൻ സബ്മിറ്റ് ചെയ്യുമ്പോഴും എല്ലാം മാതാവിൻ്റെ ഒരു കാശുരൂപം, എൻ്റെ കയ്യിലുള്ള കാശുരൂപം വെച്ച് ഞാൻ കുരിശ് വരയ്ക്കും. അതുപോലെ നന്മ മറിയം, ഇതൊക്കെ ഞാൻ സാക്ഷ്യങ്ങളിലൂടെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അതെല്ലാം ഞാൻ ചെയ്തു. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു. ഈവൻ ഹസ്ബൻഡ് അടക്കം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എക്സാം പാടായിരുന്നു, പക്ഷേ മാതാവ് എന്നെ ജയിപ്പിക്കുന്നു പറഞ്ഞു. അങ്ങനെ എന്നെ വിശ്വസിച്ചു. എല്ലാവരോടും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ 15 ദിവസം അല്ലെങ്കിൽ 18 ദിവസമാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. എല്ലാവരുടെയും റിസൾട്ട്, സാധാരണ എൻ്റെ എക്സാമിൻ്റെ എല്ലാ റിസൾട്ടും 10:30 ആകുമ്പോഴത്തേക്കും വരും, ഫെയിലാണ്. ഇതും ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, അപ്പോൾ ഇത് എൻ്റെ മാത്രം റിസൾട്ട് വരുന്നില്ല, കൂടെയുള്ള ചേച്ചിയുടെ വന്നു, ഒത്തിരി ഫ്രണ്ട്സിൻ്റെ ഒക്കെ വന്നു, എൻ്റെ വന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഉച്ച കഴിഞ്ഞ് വരുന്ന റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും. പിന്നെ രാവിലെ മോർണിംഗ് എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, നിനക്ക് എന്തായാലും പോസിറ്റീവ് റിസൾട്ട് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആശ്വസിച്ചു. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് ടെൻഷൻ ഉണ്ടോ, നെഗറ്റീവ് ആയിരിക്കുമോ നമുക്ക്? അപ്പം ഞാൻ പറഞ്ഞു, ഈ ടെൻഷനൊന്നും വേണ്ട, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഒരു ടെൻഷൻ വേണ്ട, മാതാവിനെ വിശ്വസിക്കരുത്, ചെന്ന് കഴിഞ്ഞ് നമുക്ക് സാക്ഷ്യം പറയാമെന്ന് മനസ്സിൽ പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ടെൻഷനുണ്ട്. എന്നിട്ട് ഞാൻ ഓടിപ്പോയി, എൻ്റെ കയ്യിൽ വചനപ്പെട്ടിയൊക്കെ ഉണ്ട്. വചനപ്പെട്ടി ഞാൻ തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് എനിക്ക് കിട്ടിയത് നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും, അതായിരുന്നു. അപ്പോൾ എനിക്ക് ആശ്വാസമായി. പിന്നെ ഞാൻ ഇൻ ബിറ്റ്വീൻ ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്തൊക്കെ ഈ സാക്ഷ്യം കേട്ടപ്പോൾ ഞാനൊരു കൊച്ചു പറയുണ്ടായി, ഈ Kreupasanam മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് എംപോസിഷൻ പോലെ എഴുതുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എണ്ണമൊന്നും നോക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു. പിന്നെ ദൈവത്തിന് അസാധ്യമല്ല എന്നുള്ള ആ ഒരു മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് അതും ഞാൻ എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം എനിക്ക് അയർലൻഡ് സ്കോർ ഉണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു റിസൾട്ട്, ഇത്രയും ടഫായ ഒരു എക്സാമിന് എനിക്ക് കിട്ടിയത് മാതാവിലൂടെ തന്നെ കിട്ടിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഞാനൊരു ഹിന്ദു ആയിട്ടും കൂടെ അതിനെനിക്ക് പെർമിഷൻ തന്ന ഹസ്ബൻഡിനും പിന്നെ അതിലേക്ക് എന്നെ അനുവദിച്ച എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി, ഒത്തിരി ഒത്തിരി ചക്കരയുമ്മ. പിന്നെ ഒന്നുള്ളത്, ഈ കോവിഡ് സാഹചര്യത്തിൽ എൻ്റെ വീട്ടിൽ നൈബറായിട്ടുള്ള ഒരു കൊച്ച് കിഡ്നി പേഷ്യൻസ് ആണ്. അപ്പോൾ അവർ ഫാമിലി ഫുള്ള് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് ആ കൊച്ചിന് ഇങ്ങനെ കോവിഡ് പോസിറ്റീവാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ സാമ്പത്തികം സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ നമ്മുടെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ല, പക്ഷെ ടെൻഷൻ അടിക്കും, ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാം. കാരണം എനിക്കൊരു മോനുണ്ട്. അപ്പം അവന് ആ കൊച്ചിന് കോവിഡായി കിടക്കുന്ന ആ കൊച്ചിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അവരുടെ അമ്മ അനുഭവിക്കുന്ന ആ ഒരു ടെൻഷൻ ഞാൻ എന്നെ അവിടെ കണ്ടു. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്. ഞാൻ കൊന്തയിലിപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഇന്ന് രാത്രി തന്നെ നീ ആ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് നീ ഒന്ന് തൊടണം, എന്നാൽ മാത്രമേ ആ കൊച്ച് കോവിഡിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. കാരണം സെയിം കോവിഡ് കിഡ്നി പേഷ്യൻ്റായ ഒരു ചേട്ടൻ ഇതേ അവസ്ഥയിൽ കോവിഡ് വന്നിട്ട് മരിച്ചു. അപ്പോൾ അത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിന് മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ, ചെന്ന് എന്തായാലും തൊട്ട് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു പറഞ്ഞു, ആള് നെഗറ്റീവായി, പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാന്ന് പറഞ്ഞു. അപ്പം ഈ രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്കിവിടെ പറയാനുണ്ടായിരുന്നത്.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഇവിടെ ഒത്തിരി സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടെ വന്നാണ് സുനു ശശിധരൻ ഈ ഒരു സാക്ഷ്യം മാതാവിൻ്റെ നാമത്തിൽ പറഞ്ഞത്. OET exam 3 തവണ പോയെങ്കിലും ഒരുപാട് പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പരിശുദ്ധ അമ്മ Kreupasanam മാതാവേ എന്നിൽ കനിയണമേ എന്ന് നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ, ഈ OET സംബന്ധമായ എല്ലാ സാക്ഷ്യങ്ങളും നിരന്തരമായിട്ട് കാണാൻ തുടങ്ങി. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനെ ഈശോയും കാണുവാനുള്ള കൃപ കിട്ടി എന്നുകൂടെ ഈ മകള് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ നൊന്ത് നീറി പ്രാർത്ഥിച്ചിട്ട് ഇത്രയേറെ ടഫായിട്ടുള്ള ഒരു OET എക്സാമിന് നല്ല മാർക്കോടുകൂടി പരിശുദ്ധ അമ്മ വിജയം നൽകി. അതോടുകൂടെ തന്നെ ഒരു കുഞ്ഞിന് വേണ്ടി കോവിഡ് ഏറ്റവും മൂർധന്യാവസ്ഥയിലായിരുന്ന ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന മാതാവ് കേട്ടുകൊണ്ട് ആ കുഞ്ഞിനെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഈ മകളിലൂടെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ ഈ അനുഗ്രഹത്തിന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ.